ഇത് ഇജ്ജിപ്പം അങ്ങനെ പറയേണ്ട കാര്യം ഇപ്പൊ ഞാനും ഇയ്യൊക്കെ തമ്മിൽ എന്തിനാണ് അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നത്?
നമ്മളെല്ലാവരും കൂടി ഇത് രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തത്.
അല്ല, ആ അതെ, ആ
ഇപ്പം നമ്മളിലൊരു വിഷയമായി. ഇപ്പം ഇത് പരീക്ക പറഞ്ഞത് എനിക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമ്മളവിടെ ചെലുത്ത് ഓരോ വർത്താനം പറയുമ്പോഴും നമുക്കും പ്രയാസമുണ്ട്.
അതെ അതെ
പക്ഷേ നമ്മളിത് പെട്ട് കിടക്കണതെന്ന് പറഞ്ഞാൽ BTRൽ നിലമൊന്ന് രേഖപ്പെടുത്തിയതുകൊണ്ടാണ് നമുക്ക് വിറ്റ് പോകാത്തത്.
അതെ,
അപ്പോൾ ഇനി വേറൊരാൾ മേടിച്ചാലും അയാളുടെ അവസ്ഥ അതായതുകൊണ്ടാണ് ഇത് അന്വേഷിച്ചിട്ട് ആരും അതുമ്മ തൂങ്ങാൻ വരാത്തത്. ഇതിപ്പോൾ ഈ നടപടിയാകണമെങ്കിലേ നമ്മൾ വാങ്ങിയിട്ടേക്കണ പ്ലോട്ട് ഒരു 30 സെൻറ്റോളം വരുമല്ല.
ആ ആ
30 സെൻറ്റാകാനൊരു ചില്ലറ വ്യത്യാസമുള്ളൂ.
ആ
അതൊരു 3 പ്ലോട്ടായിട്ട് തിരിച്ചിട്ട് ഒരു 10 10 സെൻറ്റായിട്ട് മുറിച്ച് വിറ്റാൽ നമ്മൾക്ക് നമ്മുടെ പൈസയും കിട്ടും, വാങ്ങണവനത് ഉപയോഗിക്കാനും പറ്റും.
ആ ആ ആ എന്ന് പറഞ്ഞാൽ എങ്ങനെ?
എന്ന് പറഞ്ഞാൽ ഈ 10 സെൻറ്റ് വാങ്ങണവന് അത് നികത്തിയിട്ട് വീട് വെക്കാനുള്ളൊരു നിയമം ഇപ്പോൾ പാസ്സായിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
ആ ഉവ്വ ഉവ്വ, ആ അങ്ങനെ, ആ
അപ്പോൾ അത് അങ്ങനെ വാങ്ങിയാൽ ഇത്രയും ബൾക്ക് പൈസയും വേണ്ട, സാധാരണ ഒരാൾക്ക് വാങ്ങാനുള്ള എമൗണ്ട് വല്ലേ വരുള്ളൂ.
ആ ആ അതേ പറ്റുള്ളൂ. അല്ല, അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ വീട് വെക്കാനുള്ള അനുമതി നമുക്ക് ശരിയാക്കി കൊടുക്കാന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
നമ്മൾക്ക് ശരിയാക്കി കൊടുക്കേണ്ടവരേക്കാ നമ്മളുടെ പേരിൽ കിട്ടൂല.
ഏ
നമുക്ക് നിലവിൽ വീടുണ്ടല്ലോ, ആ ജില്ലയിൽ വീടും സ്ഥലവും ഇല്ലാത്തവർക്കാണ് ഈ ഒരു നിയമത്തിൽ കിട്ടണത്.
ഓ
അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് മാറിയിട്ട് വേറൊരു വീട് വെക്കാൻ നടക്കണവന് ഇത് വാങ്ങിയാൽ അത് നടപടിയാവും. നമുക്ക് നമ്മുടെ പൈസയും കിട്ടും, വലിയ എമൗണ്ടും പറയണ്ട.
അല്ല, ഞാൻ ആലോചിക്കണത് അങ്ങനെ ഇത് എടുത്താ നിങ്ങൾക്ക് ഇത് ശരിയായി കിട്ടും എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും സമ്മതിക്കുവോ?
അതൊക്കെ ശരിയാക്കി കൊടുക്കണ എഞ്ചിനീയർമാരുണ്ടെന്ന്, അതിൻ്റെ ആ പേപ്പറും ശരിയാക്കി വീടും പ്ലാനും ലോണും ഒക്കെ ശരിയാക്കി കൊടുക്കണ ആളുകളുണ്ട്.
ആ ആണല്ലേ, ഉണ്ട് അല്ലേ,
ആ നമ്മൾ അവരെ ഏൽപ്പിച്ച് അത് വിറ്റ് പോയിക്കോളും.
പോയിക്കോളൂ അല്ലേ.
ഇനിയിപ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും കാര്യം നടന്നില്ലേലും അവൻ വീട് തിരിച്ചെടുക്കാൻ നോക്കട്ടെ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ 10 പൈസ ലാഭമില്ലെങ്കിലും വേണ്ടില്ല, അത് അങ്ങോട്ട് മേത്തുനിന്ന് അങ്ങോട്ട് പോട്ടെ. എന്നാ ഈ ചെങ്ങായിക്ക് ആ വീട് തിരിച്ചെടുക്കാലോ. എനിക്ക് ആ ഒരു ബേജാറ് ശരിക്കും ഇവൻ്റെ കാര്യം നോക്കുമ്പോൾ ഇവൻ ഇന്നോ നാളെ ഒന്നും ഈ സ്ഥലം ഇവൻ
അല്ല, ഇപ്പം കുടിയും മുറിയേക്കണ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മളോടൊട്ട് പറയാനും പറ്റണില്ല.
അതെ, അല്ല വല്ലാത്ത അവസ്ഥ, വല്ലാത്ത.
ആകെ ബുദ്ധിമുട്ടാണ്.
ഏയ് വാസുട്ടിയാണല്ലോ.
ഒടുക്കത്തെ ആയുസാണല്ലോ, എത്ര കുടിച്ചാലും ചാവൂല.
ആ ഹലോ, ആ ഏ ഏ ഏ ഏ എന്ത് പറ്റി? ആ പടച്ച റബ്ബേ, എന്തിനാണ് ഇപ്പൊ അതിന്റെ മോള് കൊത്തിപ്പിടി? ഏ ആ പറയ് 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 പറയ്. ആ ആ അതെ, ആ ഓ അത് ശരി. എന്തേല് ഞാൻ ഇപ്പൊ ഇവിടെ ഞാൻ ജോസുട്ടിയുടെ അടുത്താണ് ഇരിക്കണത്. ഞാൻ ഇപ്പൊ എൻ്റെ കാര്യമൊക്കെ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങളിവിടെ. ആ അങ്ങനെ പറഞ്ഞു അല്ലേ? അത് വിഷമിക്കണ്ട വിഷമിക്കണ്ട. ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ആശുപത്രിയിലല്ലേ, അവിടെ നിക്ക്. ഞാൻ വീട്ടിൽ പോണോ? ആ ഞാൻ ജോസുട്ടിനായിട്ട് പോയിട്ട് ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അത് സമാധാനിക്ക് സമാധാനിക്ക്, ഇപ്പൊ വരാം, പേടിക്കണ്ട, അടങ്ങറാവണ്ട. ഇതാ വരുന്നേ, ഇതാ വരുന്നേ.
എന്താണ് എന്താ എന്താണ്?
ഇതാ ശരി ശരി.
അതോരെ പണ്ട് ഈ മരത്തിന്റെ മുകളിൽ നിന്ന് വീണെന്ന്.
ഇയാളിപ്പോ എന്തിനാ മരത്തിലോട്ട് കയറിയത്?
എന്ത് ഏട്ടങ്ങറുകളാ ഈ ചെങ്ങായികളൊക്കെ ഉണ്ടാക്കി കൂട്ടുന്ന ആലോചിക്കണത്. ഇപ്പൊ 10 പൈസ ഇല്ല, ആശുപത്രിയിൽ നിൽക്കുകയാണ്. എന്താ എക്സ്റേ സ്കാനിങ് എന്തൊക്കെ പണ്ടാരം പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ കയ്യിലാണെങ്കിൽ നയാ പൈസ ഇല്ല.
ആശുപത്രിയിലാണോ?
ആശുപത്രിയിലാണ്. ഇജ്ജ് ഒരു കാര്യം ചെയ്ത് വണ്ടി എടുത്തേ, വണ്ടിയൊക്കെ ഒന്ന് പോവാ.
വണ്ടി നിറച്ച് പെട്രോൾ അടിച്ചിരുന്ന പോലെ ഇവനോടൊക്കെ കൂട്ടുകൂറണമെങ്കിൽ നടക്ക്.
എൻ്റെ കയ്യിലാണ് റസ്യാനോടേ ഇത് പോയിട്ട് കായ് എന്തെങ്കിലും മതി, അല്ല ഇപ്പൊ എൻ്റെ കയ്യിലൊന്നുമില്ല.
സിഎം ഗിസിഎം ബാ ബാ ബാ.
എന്ത് പറയാനാന്ന് നോക്ക്, ഒരു കഷ്ടാലം വന്ന് കേറണത്.
മുരിങ്ങ ഇങ്ങോട്ട് വന്നല്ലോ, മൂപ്പര് അങ്ങോട്ട് പോയതല്ലേ. ഇക്ക നിങ്ങൾ അറിഞ്ഞില്ലേ?
ആ ഒക്കെ അറിഞ്ഞ് ഇതൊരു കാര്യം ചെയ്യ്, കുറച്ച് കായ് ഇങ്ങോട്ട് എടുത്തേ.
കായ എവിടുന്നാണ്?
ഏറി ഇപ്പൊ അതാ വാസുട്ടി ആശുപത്രിയിൽ നിന്ന് വിളിച്ചേക്കാണ്. 10ന്റെ കായ് അവൻ്റെ കയ്യിലില്ല. എന്താ സ്കാനിങ് എന്താ എക്സ്റേ എന്തൊക്കെ വേണമെന്ന് പറയുന്നത്. ഇതൊരു 5000 ഒരു 5000 ഉറുപ്പ്യ ഉണ്ട് കേട്ടോ.
മതി മതി, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
5000.
ആ
ആ
നിങ്ങളിങ്ങോട്ട് വാ വാ.
എന്താണ് ഞാൻ പറഞ്ഞു കേട്ടോ.
ചെല്ല് ചെല്ല്.
അതൊക്കെ
ആ ആ അല്ല, എന്താ ഇപ്പൊ മല്ലിക ഉണ്ടായത്?
എന്റെ ഏട്ടാ, ഞാൻ ഇവിടെ കറിക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ആ
അന്നേരത്തെ അങ്ങേർക്ക് പരിപ്പ് മുരിങ്ങയിലയും കൂടി കഴിക്കണമെന്ന്. എന്നിട്ട് ആ പാവത്തിനെ പിടിച്ച് മുരിങ്ങയുടെ മോളിൽ കയറ്റി.
എന്നിട്ട്
എന്നിട്ട് എന്താ താഴെ കിടന്നു.
ഇയാൾ എന്തൊരു ആശാരിയാണ്, മുരിങ്ങത്തടിക്ക് ബലമില്ലെന്നൊക്കെ അറിഞ്ഞൂടെ?
എന്നോടാണോ പറയുന്നേ? പോയി ഏട്ടനോട് ചോദിക്ക്, നിങ്ങളുടെ അല്ലേ കൂട്ടുകാരൻ.
എന്തൊരു കഷ്ടമാണെന്ന്.
അത് കൊള്ളാം.
എന്താണ്
എന്തെങ്ങടെ ഉദ്ദേശം?
എന്തുദ്ദേശം?
അല്ല, നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കായ എവിടുന്നാണ് തരുന്നത്?
എല്ലാം പറയാ ജോസുട്ടി അവിടെ ഇരിക്കണേ.
അവിടെ ഇരിക്കട്ടെ.
എടിപ്പ ആശുപത്രിയിലേക്ക് ഒരു ആവശ്യത്തിനല്ലേ.
ആരുടെ ആവശ്യത്തിന്? നിങ്ങളുടെ അളിയനൊന്നല്ലല്ലോ വീണത്. നിങ്ങളുടെ അളിയനാണോ വീണത്?
മെല്ലെ
മൂപ്പരുടെ അളിയനാണെങ്കിൽ മൂപ്പര് നോക്കിക്കോളൂ.
എടിപ്പ അതാണ് ഇവിടുത്തെ കഥ. ഒരാൾ ആശുപത്രിയിൽ കിടന്നിട്ട് കായില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറയുമ്പോ അത് ആരോ ആവട്ടെ, ഓരൊന്നും സഹായിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇല്ല നമുക്ക്.
നിങ്ങൾക്ക് ഈ ചെലവാക്കാനല്ലാതെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരാൻ അറിയില്ലല്ലോ. ഇവിടെ നിങ്ങളുടെ മോൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിട്ട് ഞാൻ അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്നതാണ്.
രസം ഇതിപ്പോ അതല്ല കേസ്. വാസുട്ടിയാണ് വിളിച്ചത്. ഓൻ കായില്ലാണ്ട് അവിടെ കിടന്ന് കെട്ടിത്തിരിയാണ് ആശുപത്രിയിൽ. ഒരാൾ വയ്യാണ്ട് കെടുക്കണേ. ഈ സമയത്ത് ഒരു സഹായം ചെയ്യാൻ നിൽക്കാണ്ട് ഇപ്പൊ ഇതിന്റെ കണക്ക് പറയാൻ നിൽക്കാണ് ഇവിടെ.
അല്ലക്ക് അറിയാൻ പാടാണ്ട് ചോദിക്കുകയാണ്, 5000 റുപ്യ എന്നൊക്കെ പറഞ്ഞ ചെറിയ പൈസയാണോ? ചെറിയ കായാണോ?
അനക്ക് ഞാൻ തരൂ. ഞാൻ
നിങ്ങള് തരൂ, നിങ്ങള് തരൂ. ഇവിടെ ഇങ്ങനെ ഒരു അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടുന്ന് ഉണ്ടാക്കൂ? ഈ പറയണ കൂട്ടുകാരന്മാരാരും തരൂല നിങ്ങക്ക്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നല്ലെങ്കിൽ നാളെ എന്റെ കടം മേടിച്ച് ഏത് പൈസയാണ് ഞാൻ തരാത്ത എനിക്ക്?
ആ
ഏത് എനിക്ക് തന്നിട്ടില്ലേ?
നിങ്ങക്ക് ആവശ്യത്തിനാണ് പൈസ വേണ്ടത്, അല്ലാതെ നിങ്ങളുടെ സൗകര്യത്തിനല്ല.
അതിപ്പോ പോട്ടെ, എൻ്റെ ഒരു കായ് ഉണ്ടെങ്കിൽ റെസിച്ചൊരു കാര്യം മനസ്സിലാക്കണം. ഇങ്ങനത്തെ പ്രവൃത്തികൾ നമ്മൾ ചെയ്യണോണ്ടാണ് നമ്മൾ ആശുപത്രിയിൽ പോയി കിടക്കാത്തത്. അത് ഇജ്ജ് ആലോചിച്ചോ. പടച്ചോൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്നത് അങ്ങനെയാണ്. ഇപ്പൊ കായ് ഇക്ക് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ ഉണ്ടെങ്കിൽ ഇജ്ജ് എടുത്ത് തരിക. അപ്പൊ ഇവിടെ കാര്യം നടക്കണമെങ്കിൽ. ഇല്ലെങ്കിൽ ഇജ്ജ് പറയണോ ഒക്കെ വേറെ ആൾക്കാരുടെ അടുത്ത് അന്വേഷിക്കാലോ. എൻ്റെ എൻ്റെ പിന്നാലെ നടക്കണ്ട. അവനവൻ്റെ കുടുംബത്തിലുള്ളപ്പോ വല്ലോടത്തും പോയി തെണ്ടണ്ട വെച്ചിട്ടാണ് ഞാന്.
അത് തന്നെയാണ് ഞാൻ എപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് എടുത്ത് തരുന്നത്. നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങളടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഒരു കാര്യം സൂക്ഷിക്കാൻ അറിയില്ല, എല്ലാം അങ്ങനെ ചെലവാക്കണം. ഞാൻ തരും നിങ്ങൾക്കറിയാം. അതന്നെയാണ് ഇപ്പൊ എന്റെ മെക്കിട്ട് കയറുന്നത്.
ഇത്രയും സമയം വേണ്ട റിസർവ് ബാങ്കിൽ നിന്ന് പാസ്സാക്കി എടുക്കാൻ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
കിട്ടിയാ?
ഓ കിട്ടി കിട്ടി. ഞാൻ തിരിച്ചു എടുക്കണേറ്റ് മുമ്പ് ഇവിടുന്ന് പോവാം.
കേറിക്കോ കേറിക്കോ, ഞാൻ തിരിച്ചു വെച്ച് വണ്ടി. അത്രയും സമയങ്ങളുണ്ടല്ലോ, കേറിക്കോ.
നിക്കട്ടാ നിക്കട്ടാ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
അഞ്ച് കിട്ടിയാ?
ആ കിട്ടി കിട്ടി.
നീങ്ങിയിരിക്കങ്ങട്.
ആ മെല്ലെ മെല്ലെ.
എല്ലാം കൂടി ഇടിച്ച് കയറിയൊക്കെ.
അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ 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 നിർത്തിക്കോ.
മതി മതി, അവിടെ നിർത്തിക്കോ.
അല്ലാ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ஏன் எல்லாரும் இதுக்குள்ள வந்து ஒரு கார் கூப்பிட்டு இருக்கலாம்ல.
കാറ്
ഇനിയിപ്പോ കാറും കൂടിയാ വേണ്ടത്. വാ വാ.
പടച്ചോനെ, ഇതെന്താ
എന്താ കാട്ടണിച്ചേ?
എന്താണ് നോക്കിയതാണ്
എന്താ കണ്ടറിയില്ലേ? എന്താന്ന് ഓടല്ലേ ഇത്?
അവിടെ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ഒരാഴ്ചക്കുള്ള പണിയായി.
നന്നായിട്ടുണ്ട് ഇപ്പൊ എന്തായാലും.
അമ്മാ
மாமி,
അയ്യോ, എന്തോന്ന് ഞാനെന്ത് കാണുന്നത്? എന്റെ ഭഗവാനെ, ഒരു മുരിങ്ങാ മരത്തി വെച്ചവനെ യവനെ എന്റെ മണ്ടേക്കാരന്റെ വല്ല കാര്യം ഉണ്ടായിരുന്ന?
மாமி, 2 மாசம் வேலைக்கு ஒன்னும் போக முடியாது, ரெஸ்ட் இருக்கணுமா. நல்ல ஃப்ரூட்ஸ் எல்லாம் சாப்பிடணும், கறி குழம்பெல்லாம் சாப்பிட்டு உடம்பு நல்லா இருக்கணும்னு சொல்லிச்சு டாக்டர்.
ആ നിന്റെ ഉടമ്പൊക്കെ നന്നാക്കി തരാം ഞാന്. മര്യാദയ്ക്ക് പറഞ്ഞാണ് ഞാൻ മരത്തിന്റെ മുകളിൽ നോക്കി കയറി നോക്കി കയറുന്നത്. പറഞ്ഞു കേൾക്കില്ലല്ലോ. വലിഞ്ഞ് വലിഞ്ഞ് കയറി കയറിയാണ് പോയി പൊട്ടി താഴെ വീണു.
അപ്പൊ ഇയ്യന്നല്ലേ കയറ്റിച്ചേ?
ഞാൻ കയറ്റിച്ചോന്നുമല്ല, വലിഞ്ഞ് കയറിയതാണ്. വേണ്ട പറഞ്ഞ കേക്കണ്ടേ?
கம்முனு அழியா, நீ ஒருத்தன் தான் எனக்கு இந்த கதி வந்தது.
എന്ത് കമ്പനിയാ?
300 ரூபாய் கையில் இருந்தது இல்ல, அதுக்கு சாலை வாங்கி இருந்தா இந்த கதி வந்திருக்குமா எனக்கு?
അപ്പൊ നിങ്ങളുടെ കയ്യിൽ 300 രൂപ ഉണ്ടായിരുന്നോ?
ഒന്നോ
இருந்தது மல்லி, 300 ரூபாய் இருந்தது. அதுக்கு நமக்கு தண்ணி அடிக்கலாம், குழம்பு வைக்கிறதுக்கு நீ முருங்கை மரத்துல ஏறி இலை பொட்டிக்குன்னு சொன்னதே அழியந்தா.
ദേ ആളിയ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട. നീ കല്ല് വെച്ച നുണ പറഞ്ഞുകൊണ്ട് നിൽക്കാണ്. അതെ, നിനക്ക് വേണ്ടിയിട്ട് ഇപ്പൊ പൈസ എത്ര എനിക്ക് ചെലവായി, അതിനെന്താ കണക്കൊന്നുമില്ലേ?
ആർക്ക് ചെലവായി? അനക്ക് അവിടെ കൈ ചെലവായത് ഞാനല്ലേ ചെലവാക്കിയത്? റസ്യാടേന്ന് 5000 ഉറുപ്പ്യ മേടിച്ചിട്ടാണ് ഇപ്പൊ അവിടെ കൊണ്ടുവന്ന് ചെലവാക്കിയത്.
അതേ പരീക്കുട്ടി, ആ കാര്യം തന്നെയാ പറയണതേ. പൈസ ഒരുപാട് ചെലവായിട്ടുണ്ട്. ഇത് മാറുമ്പോ പൈസ തിരിച്ചു തരണം എനിക്ക്.
நான் எதுக்கு தரணும்? எனക്കൊന്നും செலவாகல, இதெல்லாம் வாங்குறதுக்கு தானே செலவாகனது.
ഒരു പണി ചെയ്, നീര് മാറുമ്പോ അണ്ണൻ ഊരി ഇതൊക്കെ അവന് കൊടുത്തരും. ഓടിന്റെ മുകളിൽ നിന്ന് വീഴുമ്പോ നിനക്ക് ഇടാല്ല അത്.
ഏയ് കുരുത്തം കേട്ടവനെ.
300 ரூபாய் இருந்தது அன்னைக்கு செலவு பண்ணியிருந்தா இன்னைக்கு இவ்வளவு காசு செலவாயிருக்குமா?
പണ്ടുള്ളവരൊരു പഴഞ്ചൊല്ല് പറയും, അതിവിളവിനരി അങ്ങാടിയിൽ. അതാ ഇപ്പൊ നിനക്ക് സംഭവിച്ചിരിക്കുന്നത്.
ஆமா.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.